ഹായ്, നമസ്കാരം. പ്രോഡക്റ്റ് പ്രൊമോഷൻ വളരെ നല്ല രീതിയിൽ നമ്മൾ നടത്തുകയാണെങ്കിൽ അവിടെ ഒരു സെയിൽസ് ഗ്രോത്ത് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്, ഫസ്റ്റ് ടൈം ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ആയിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമ്മളത് മാർക്കറ്റിൽ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഒരു പക്ഷേ പല പ്രൊഡക്റ്റുകളും ഇൻഷോപ്പ് മീറ്റുകളും കൗണ്ടർ മീറ്റുകളും ഒക്കെയാണ് നടത്തി വരാറുള്ളത്. അതിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും എക്സ്പെൻസ് കുറച്ചുകൊണ്ട് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ സെയില് കൂട്ടാനുള്ള മാനദണ്ഡമാണ് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യേണ്ടത്. promotion activities നിർബന്ധമായി നടക്കണം. ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ചായി കഴിഞ്ഞാൽ അത് മാർക്കറ്റിൽ കസ്റ്റമർ ഇടയിലേക്ക് ക്ലിക്കാവണമെങ്കിൽ, അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പല രീതിയിലും നമുക്ക് മീറ്റ് നടത്താം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇൻഷോപ്പ് മീറ്റുകൾ ഒരു ഷോപ്പിൽ ബേസ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് മീറ്റ് നടത്താം. പക്ഷേ അത് നമുക്ക് കമ്പാരിറ്റീവ്ലി ഒരു കൗണ്ടർ ബേസ് ചെയ്ത് നടക്കുമ്പം നമ്മൾ വിചാരിച്ചതിനപ്പുറത്തേക്ക് നമ്മുടെ എക്സ്പെൻസ് പോകും. സപ്പോസ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ലോഞ്ചായി ലോഞ്ചായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായാലും ഈ ഒരു പ്രൊഡക്റ്റ് സെയിലാവണമെങ്കിൽ ഷോപ്പുകൾ ബേസ് ചെയ്തിട്ടാണ്, ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഷോപ്പുകൾ ബേസ് ചെയ്തിട്ട് വാങ്ങുക പറഞ്ഞാൽ depends on customer. Customer customer കയ്യിൽ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനൊരു മീഡിയ എന്ന് പറഞ്ഞതുപോലെ നമ്മളെ വർക്കേഴ്സ് ഇൻവോൾവ് ആവണം. അപ്പോൾ ബിൽഡിംഗ് മെറ്റീരിയൽസ് പോലുള്ള ഐറ്റംസൊക്കെ ആണെങ്കിൽ, അല്ലാത്ത ഐറ്റംസ് ആണെങ്കിൽ പോലും ഈ കസ്റ്റമറെ ഇടയിൽ വരുന്ന ഈ വർക്കേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു മീറ്റ് അറേഞ്ച് ചെയ്തിട്ട് ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇൻ ഷോപ്പ് മീറ്റിനേക്കാൾ ഒന്നും കൂടെ ബെറ്റർ എന്ന് വെച്ചാൽ ഓരോ ടെറിട്ടറി ബേസിൽ, ഇപ്പോൾ ഒരു പത്ത് ഷോപ്പുകൾ ബേസ് ചെയ്തിട്ടായിരിക്കും പ്രൊമോഷണൽ ആക്ടി activities മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ടെറിട്ടറിയിൽ പത്ത് ഷോപ്പുണ്ടെങ്കിൽ ഈ പത്ത് ഷോപ്പിൽ നിന്നും അവർക്ക് കൂടുതൽ സെയിൽ തരുന്ന വർക്കേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തുകൊണ്ട് അത് നമ്മൾ കളക്ട് ചെയ്ത് അവരെ ആ മീറ്റിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആ ഒരു പ്രൊമോഷണൽ activities നടത്തണം. അപ്പം ഗുണമെന്താണെന്ന് വെച്ചാൽ എന്തായാലും ഈ മീറ്റിന് വരുന്ന ആളുകൾ ഡൺ ഷുവറായിരിക്കും ആ സ്ഥാപനത്തിൽ നിന്ന്, ആ ഷോപ്പിൽ നിന്ന് സാധനം എടുക്കുമെന്നുള്ളത് അവർക്കും അറിയാം. അപ്പം രണ്ട് തരത്തിലാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ലാഭം വരുന്നത്. ഒന്ന്, ആ ഷോപ്പ് ബേസിൽ നടത്തുന്ന എക്സ്പെൻസിൻ്റെ നാലിലൊരു ഭാഗമേ ഇവിടെ എന്ത് ചെയ്യുള്ളൂ, വരുള്ളൂ. അതേപോലെ തന്നെ ആ ഒരൊറ്റ മീറ്റ് കൊണ്ട് ഡിഫറെൻറ്റ് ഏരിയകളിലുള്ള വ്യക്തികൾക്ക് നമുക്കൊരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കാനും ഈ പ്രൊഡക്റ്റ് പ്രൊമോഷനും വൃത്തിയായിട്ട് നടക്കും. കാരണം മൗത്ത് അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു വലിയൊരു സെക്ടർ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഞാനൊരു സംഗതി കേട്ട് കഴിഞ്ഞാൽ ഞാൻ പോകുന്നിടത്തെല്ലാം എനിക്കത് ഉപയോഗപ്പെടുന്നതാണെങ്കിൽ ഞാൻ പറയാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് ഒരു അഞ്ചാളെ വെച്ചിട്ടാണ് മീറ്റ് നടത്തുന്നതെങ്കിൽ ഈ അഞ്ചാൾ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപതാളുണ്ടെങ്കിലും പറയും, പറയില്ലേ? അപ്പം അഞ്ചാൾ എഫക്റ്റ് ഇരുപതിലേക്കെത്തി. അപ്പോൾ അവരതിനെക്കുറിച്ച് അന്വേഷിക്കും. ഇത് വൈഡായി വൈഡായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സാധ്യതയെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ടൈം നിങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റ് റേഞ്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങിത്തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന രീതിയിലേക്ക് പല രീതിയിലും ഈ മീറ്റ് മാറ്റാം. കണ്ടിന്യൂസ് ആയിട്ടൊരു follow up system after the meet നിങ്ങൾ നടത്തിയിരിക്കണം. അത് ഷോപ്പ് ബേസ്ഡ് നടത്തണം. അതുപോലെ തന്നെ ഇവരുടെ എല്ലാം ഡാറ്റ കളക്ട് ചെയ്ത് അവരിലേക്കും നിങ്ങൾ എന്ത് ചെയ്യണം, ഡയറക്റ്റ് കോളും കാര്യങ്ങളും ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അവിടെയാണ് ഏതൊരു പ്രൊഡക്റ്റും യൂസ്ഫുൾ ആവുന്ന ഏതൊരു പ്രൊഡക്റ്റും മാർക്കറ്റിൽ വൈഡായിട്ട് ഇറങ്ങാനും അവിടെ നിന്നും നമുക്ക് സെയിൽസ് ഗ്രോത്ത് ഉണ്ടാക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ പ്രൊമോഷണൽ activities വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെയിൽസിൽ. ഇപ്പോൾ നിങ്ങളെല്ലാം ഈ ഒരു രീതി ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അവിടെ മാത്രമാണ് നമുക്ക് ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ എക്സ്പെൻസീവ് അല്ലാണ്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിങ് നടക്കുകയുള്ളൂ. Anyway, thank you.